സ്ത്രീകളാണോ പുരുഷന്മാരാണോ ഈ നാട്ടിൽ കൂടുതൽ പ്രശ്നങ്ങൾ നേരിടുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട, അത് സ്ത്രീകളാണ്. നമ്മൾ പുരുഷന്മാർ അനുഭവിക്കുന്നതിന്റെ പതിന്മടങ്ങ് പ്രശ്നങ്ങൾ സ്ത്രീകൾ, നമ്മുടെ സഹോദരിമാർ, അമ്മമാർ അനുഭവിക്കുന്നുണ്ട്.
ഉം.
സാക്ഷാൽ rahul mamkoottathil പോലും അദ്ദേഹത്തിന് നേരിട്ട അദ്ദേഹത്തിന്റെ വിഷമവും വേദനയും ഒക്കെ തുറന്നു പറയാൻ മടി കാണിക്കുകയാണ്. സാക്ഷാൽ rahul mamkoottathil മുഖ്യമന്ത്രിയെ മുഖത്തു നോക്കി വെല്ലുവിളിക്കാൻ കഴിയുന്ന സാക്ഷാൽ രാഹുൽ മാങ്കൂട്ടത്തിന് പോലും പലപ്പോഴും ആ ട്രോമ, ആ വേദന അനുഭവിക്കുന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ ആണുങ്ങളുടെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമുണ്ടോ?
അതെ അതെ.
കാര്യം ശ്രീ വി ഡി സതീശനോ ശ്രീ പിണറായി വിജയനോ ശ്രീ രാജീവ് ചന്ദ്രശേഖർക്കോ ഒരു പരാതി കിട്ടിയെന്നിരിക്കട്ടെ, അവരെന്തിട്ട് അന്വേഷിക്കും? ആ പെൺകുട്ടിയുടെ ഫോൺ റെക്കോർഡ്, കോൾ റെക്കോർഡ് അവർക്ക് എങ്ങനെ കിട്ടും? ആ പെൺകുട്ടിയുടെയോ മറ്റേ ആളുടെയോ മൊബൈൽ ഫോൺ ഒരേ ടവറിലാണ് എന്നിവർക്ക് എങ്ങനെ അറിയാൻ പറ്റും? ഇവർക്ക് ഔദ്യോഗികമായ അന്വേഷണ സംവിധാനങ്ങളൊന്നും ഇല്ലല്ലോ. ചിലപ്പം പരിചയമുള്ള കമ്മീഷണറെ വല്ലതും വിളിച്ചു ചോദിക്കും, അല്ലെങ്കിൽ ഒരു എസ് പിയോ ഡി എസ് പിയോ വിളിച്ചു ചോദിക്കും, അങ്ങനെ തന്നെയാണോ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്തേക്കാൻ.
ഉം.
ഇതല്ലേ പറ്റൂ, ഒരു പ്രോപ്പർ അന്വേഷണം നടക്കൂ.
അതെ.
വിമർശിക്കാതിരിക്കാൻ റിനിയും ഹണി റോസും ഒന്നും മദർ തെരേസയൊന്നും അല്ലല്ലോ.
ഉം, ഉം, ഉം.
റിനിയോ ഹണി റോസോ ഒന്നും മദർ തെരേസയൊന്നും അല്ലല്ലോ വിമർശിക്കാതിരിക്കാൻ. V D Satheesan Ji Sethuramayyar C B ഒന്നും അല്ലല്ലോ. vd satheesan Ji ആരാണ് ഒരു സ്ത്രീ കൊണ്ടുപോയി പരാതി കൊടുക്കാൻ? ഇനി vd satheesan Ji മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖർ ജി ആരാണ്? നമ്മുടെ ശ്രീ പിണറായി വിജയൻ സഖാവ് ആരാണ്? പോലീസിലല്ലേ പരാതി കൊടുക്കേണ്ടത്? ഈ പാർട്ടിക്കാർ നമ്മുടെ നാട്ടിൽ കോടതിയും പോലീസ് സ്റ്റേഷനും ഒക്കെ നടത്തി തുടങ്ങിയോ?
അതെ.
ഇത് ഈ നോർത്ത് കൊറിയയാണോ? നമ്മൾ ഒരു മെൻസ് കമ്മീഷന് വേണ്ടി ഒരു മെൻസ് ഹെൽപ്പ് ലൈനും മറ്റും ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ലോഞ്ച് ചെയ്യുന്നതിന്റെ ഭാഗമായി നമ്മൾ ഓടി നടന്ന് നമ്മൾ ഓടി നടന്ന് ഈ രീതിയിൽ എല്ലാവരുടെയും സപ്പോർട്ട് എടുക്കുകയാണ്. ആർക്ക് വേണമെങ്കിലും ആ മെൻസ് കമ്മീഷന്റെ ഹെൽപ്പ് ലൈൻ മൊബൈൽ നമ്പറിൽ വിളിക്കാം. rahul mamkoottathil നാളെ തെറ്റുകാരനാണ് എന്ന് കോടതി വിധിച്ചു എന്നിരിക്കട്ടെ. സി, എന്റെ മാമന്റെ മോനൊന്നും അല്ലല്ലോ rahul mamkoottathil. rahul mamkoottathil ശക്തമായ ശിക്ഷ കൊടുക്കണം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ആ ആ ഇമാജിനറി ആയോ അല്ലെങ്കിൽ സത്യത്തിലോ ഉള്ള ഗർഭഛിദ്രം നടത്തിയ സ്ത്രീയെ തേടി പോലീസുകാർ ബാംഗ്ലൂര്, പോലീസുകാർ ഹൈദരാബാദ്, തെലങ്കാന, ഒരു പാൻ സൗത്ത് ഇന്ത്യൻ ടൂർ നടത്തും. അതിനുശേഷം പോൾ ബാർബറെ കണ്ടുപിടിക്കാൻ എന്നതുപോലെ തമാശയ്ക്കാണ് വിദേശത്തൊക്കെ യാത്ര ചെയ്യാം. നമുക്കെതിരെ വ്യാജ പരാതി ഉന്നയിച്ചു കഴിഞ്ഞാൽ ബി എൻ എസ് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട്, പഴയ I P C ഇരുന്നൂറ്റി പതിനൊന്ന് അല്ലെങ്കിൽ പുതിയ ബി എൻ എസിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് പ്രകാരം തനിക്കെതിരെ വ്യാജ പരാതി കൊടുത്തതാണെന്ന് പറഞ്ഞ് നമുക്ക് ഒരു പരാതി ഫയൽ ചെയ്യാം.
രാഹുൽ ഈശ്വറാണ് ഈ മണിക്കൂറിൽ നമ്മോടൊപ്പം ചേരുന്നത്. രാഹുൽ ഈശ്വർ, നമസ്കാരം. ഇന്ന് സന്തോഷത്തിന്റെ ദിനമാണെന്നറിയാം.
നമസ്കാരം
ഇന്ന് rahul mamkootathil നിയമസഭയിലേക്ക് എത്തി. പക്ഷെ അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും മാധ്യമ വാർത്തകൾ വരുന്നു. ഒരു I A എസുകാരിയുടെ പരാതിയുണ്ട് എന്ന് പറയുന്നു. rahul mamkootathil ക്രൂശിക്കപ്പെടുമെന്ന നിലയിലേക്ക് വീണ്ടും ചർച്ചകൾ സംഘടിപ്പിക്കപ്പെടുന്നു. ഒരു മാറ്റവും വരുന്നില്ലല്ലോ.
ശ്രീ യദു, ഞാൻ I S ഐയുടെ പരാതി കേട്ടില്ല, മനോരമയിൽ ഒരു ചർച്ചയ്ക്ക് ഇരിക്കുകയായിരുന്നു. എൻ്റെ അഭിപ്രായത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഡയാനയുടെ ഒരു കൊലപാതകത്തിന്റെ പിന്നിൽ. ഡയാനയെ ഞാനൊരു വീഡിയോ തന്നെ ചെയ്തിരുന്നു. ഡയാനെ യഥാർത്ഥത്തിൽ rahul mamkootathil ലവ് ജിഹാദ് ചെയ്തതാണ്. അങ്ങനെയാണ് ഈ ഡയാനയുടെ മരണത്തിന് കാരണം. ഇങ്ങനെ പറയാൻ എന്താ നഷ്ടം? സി, ബാക്കിയുള്ളവർക്ക് ആരും ബാക്കിയുള്ളവർക്ക് തെളിവില്ലാതെ പറയാമെങ്കിൽ എനിക്കും പറയാമല്ലോ, അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മാത്രം റൈറ്റ് അല്ലല്ലോ.
ഉം.
ഉണ്ട്. ഇനി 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 സീരിയസ് ആയ ഒരു കാര്യം, ട്രോളാനല്ലാതെ പറയാം. rahul mamkootathil നാളെ തെറ്റുകാരനാണ് എന്ന് കോടതി വിധിച്ചു എന്നിരിക്കട്ടെ. സി, എന്റെ മാമന്റെ മോനൊന്നും അല്ലല്ലോ rahul mamkootathil. rahul mamkootathil ശക്തമായ ശിക്ഷ കൊടുക്കണം. പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെളിവില്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയില്ല.
അതെ.
അപ്പം തെളിവില്ലാതെ പരാതിയില്ലാതെ ഒരു യുവാവിനെ അങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതും ചവിട്ടിത്തേക്കുന്നതും ഒരു കാരണവശാലും ശരിയല്ല. അത് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി മാത്രമല്ല, നാളെ ശ്രീ യദുവിനും ശ്രീ രാഹുൽ ഈശ്വറിനും എൻ്റെ വളർന്നു വരുന്ന മക്കൾക്കും നമ്മുടെ നാട്ടിലെ ആണുങ്ങൾക്കും ആ സ്റ്റാൻഡേർഡ് നമ്മൾ കുറയ്ക്കരുത്. അതായത് നാളെ വെറുതെ ഒരു പെണ്ണ് എവിടെങ്കിലും Facebook ഇൽ എൻ്റെ പേരിട്ടാൽ എൻ്റെ ജീവിതം അവസാനിക്കുന്ന രീതിയിൽ നമ്മുടെ ജീവിതങ്ങൾ ദുർബലമാകരുത്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതെങ്കിലും ആളോട് അങ്ങനെ മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ തെളിവ് വേണം, കോടതിയിൽ പോകണം, കോടതി കുറ്റക്കാരനാണ് കണ്ടെത്തണം, ശിക്ഷിക്കണം. നമുക്കൊക്കെ എന്താ അതിനെതിർപ്പ്? പക്ഷേ ആരാണ് മാ ഈ മാധ്യമങ്ങളിൽ ഇരിക്കുന്ന ആൾക്കാര് ഈ മാധ്യമ ജഡ്ജികളായി ചമയുന്നതിന് എന്താ അഭിപ്രായം? ഞാൻ ഈ I S കാരുടെ കഥ കേട്ടില്ല കേട്ടോ, പുതിയ കഥകൾ എന്തെങ്കിലുമൊക്കെ വരുമായിരിക്കും.
അങ്ങനെ അത് രാവിലെ തന്നെ പറഞ്ഞതാണ്. I A എസ്കാരിയുടെ പരാതി പോലും vd satheesan ലഭിച്ചു എന്ന് പറഞ്ഞ് ന്യൂസ് മലയാളം ട്വന്റി ഫോർ രാവിലെ ഒരു ബ്രേക്കിംഗ് കൊടുത്താണ്.
കണ്ടില്ല. ഞാൻ ഞാൻ ഒരു കാര്യമേ എനിക്ക് ഞാൻ ഞാൻ ചുമ്മാ ഞാൻ ഭംഗിക്ക് പറയുന്നൊരു മനുഷ്യനല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ശരിക്കും എനിക്ക് സതീശൻജിയെ പല കാര്യങ്ങൾ കൊണ്ടും വളരെ ബഹുമാനമാണ്. അതായത് അദ്ദേഹം ഒരുപാട് എന്താ പണ്ഡിതനായ ഒരാളാണ്, ഒരുപാട് അങ്ങനത്തെ ഒരുപാട് വായനാശീലമുള്ള ഒരു വ്യക്തിയാണ്. അതൊക്കെ നമ്മൾ അദ്ദേഹത്തെ അഭിമാനിക്കുന്ന ഒരാളാണ്. പക്ഷേ V D Satheesanji Sethuramayyar C B ഒന്നും അല്ലല്ലോ. vd satheesan ആരാണ് ഒരു സ്ത്രീ കൊണ്ടുപോയി പരാതി കൊടുക്കാൻ? ഇനി vd satheesan മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖർജി ആരാണ്? നമ്മുടെ ശ്രീ പിണറായി വിജയൻ സഖാവ് ആരാണ്? പോലീസിലല്ലേ പരാതി കൊടുക്കേണ്ടത്? ഈ പാർട്ടിക്കാർ നമ്മുടെ നാട്ടിൽ കോടതിയും പോലീസ് സ്റ്റേഷനും ഒക്കെ നടത്തി തുടങ്ങിയോ?
അതെ.
ഇത് ഈ നോർത്ത് കൊറിയയാണോ? അതായത് ഒരു പെൺകുട്ടിക്ക് എക്സ് വൈ സെഡ് വളരെ സീരിയസ് ആയ ഒരു പരാതിയാണെന്നുള്ളത്, ഇപ്പോൾ എന്നെ എനിക്കൊരു മെസ്സേജ് അയച്ചു എന്നുള്ളതല്ല, എന്തെങ്കിലും ക്രിമിനൽ സ്വഭാവമുള്ള ഒരു പരാതി സംഭവിച്ചു, രാഹുൽ ഈശ്വർ, rahul mamkoottathil ഇടാം, രാഹുൽ ഈശ്വറിന്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചു എന്നിരിക്കട്ടെ, ഞാൻ ബി ജെ പിയോ congress ഓ സി പി എമ്മോ ഏതെങ്കിലും ഒരു പാർട്ടിക്കാരനാണെന്നിരിക്കട്ടെ, എൻ്റെ പാർട്ടി പ്രസിഡന്റാണോ പരാതി കൊടുക്കേണ്ടത്? പോലീസിലല്ലേ പരാതി കൊടുക്കേണ്ടത്?
ഉം.
കാര്യം എൻ്റെ പാർട്ടി പ്രസിഡന്റിന് കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ അറിയാമോ? അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അന്വേഷണമൊന്നും നടക്കില്ല, ആ ആരോപണം എപ്പോഴും ഏറി നിർത്തുകയും ചെയ്യാം. കാര്യം ശ്രീ വി ഡി സതീശനോ ശ്രീ പിണറായി വിജയനോ ശ്രീ രാജീവ് ചന്ദ്രശേഖർക്കോ ഒരു പരാതി കിട്ടിയിരിക്കട്ടെ, അവരെന്തിട്ട് അന്വേഷിക്കും? ആ പെൺകുട്ടിയുടെ ഫോൺ റെക്കോർഡ്, കോൾ റെക്കോർഡ് അവർക്ക് എങ്ങനെ കിട്ടും? ആ പെൺകുട്ടിയുടെയോ മറ്റേ ആളുടെയോ മൊബൈൽ ഫോൺ ഒരേ ടവറിലാണ് എന്നിവർക്ക് എങ്ങനെ അറിയാൻ പറ്റും? ഇവർക്ക് ഔദ്യോഗികമായ അന്വേഷണ സംവിധാനങ്ങളൊന്നും ഇല്ലല്ലോ. ചിലപ്പം പരിചയമുള്ള കമ്മീഷണറെ വല്ലതും വിളിച്ചു ചോദിക്കും, അല്ലെങ്കിൽ ഒരു എസ് പിയോ ഡി എസ് പിയോ വിളിച്ചു ചോദിക്കും, അങ്ങനെ തന്നെയാണോ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്തേക്കാൻ.
ഉം.
ഇതല്ലേ പറ്റൂ, ഒരു പ്രോപ്പർ അന്വേഷണം നടക്കൂ.
അതെ. ഇല്ല.
പ്രശ്നം ഇതാണ്, ഈ ആരോപണത്തിന്റെ മുൾമുനയിൽ ഒരാളെ നിർത്താനുള്ള തന്ത്രമാണ്. ഇനി എന്റെ മറുഭാഗത്തെ സീരിയസ്നെസ്സും കൂടെ പറയാം. ഇന്ത്യൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന രഞ്ജൻ ഗൊഗോയ്ക്കെതിരെ ഇതേപോലൊരു വ്യാജ ആരോപണം വന്നു. അദ്ദേഹം പറഞ്ഞൊരു വരിയുണ്ട്, നമ്മളെല്ലാം കേട്ടിരിക്കേണ്ട വരിയാണ്. ഞാൻ ജീവിതത്തിൽ ഒരുപാടൊന്നും സമ്പാദിച്ചിട്ടില്ല. കാര്യം സുപ്രീം കോടതി ജഡ്ജിമാർക്ക് വലിയ സമ്പാദ്യമൊന്നുമില്ല, സുപ്രീം കോടതി അഡ്വക്കേറ്റ്സ് നല്ല സമ്പാദ്യം കാണും, പക്ഷേ ജഡ്ജിമാർക്ക് വലിയ സമ്പാദ്യമൊന്നുമില്ല, അവർക്ക് ശമ്പളവും മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇന്നേ വരെ ഞാൻ സമ്പാദിച്ചത്, ഞാനൊരു മിഡിൽ ക്ലാസ്സുകാരനാണ്, ഇന്നേ വരെ ഞാൻ സമ്പാദിച്ചത് എൻ്റെ അഭിമാനം മാത്രമാണ്. എൻ്റെ അഭിമാനത്തെ ആരും അങ്ങനെ ചവിട്ടിത്തേക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്നിട്ട് പുള്ളി ഒരു തെറ്റും കൂടെ ചെയ്തു. ആ തെറ്റെന്ന് പറഞ്ഞാൽ പുള്ളി പുള്ളിയുടെ കേസ് തന്നെ ഇരുന്ന് കേട്ടു, അത് പാടില്ലായിരുന്നു, ഒരു സംശയമില്ല. പുള്ളി പിന്നീട് അതിന് മാപ്പും പറഞ്ഞു.
സി, പക്ഷെ പ്രശ്നം നമ്മളെ ഭിത്തിയോട് ചേർത്ത് നിർത്തി ഇടിക്കുമ്പോൾ അറിയാതെ നമ്മൾ പ്രതിരോധിച്ചു പോവാണ്. കയ്യും കാലും കെട്ടിയിട്ടിട്ട് നീന്താൻ പറയുമ്പോൾ നിലവിളിക്കുകയാണ്, അല്ലാതെ എന്താ ചെയ്യാൻ പറ്റുക? അതുകൊണ്ട് ശ്രീ വി ഡി സതീശൻ ജിയുടെ പരാതി ഉണ്ടെങ്കിൽ, അത് ഞാൻ റിപ്പോർട്ടറും പറയുന്നത് കേട്ടു, സ്ഫോടനാത്മകമായ പലാ പല പരാതികളും ശ്രീ വി ഡി സതീശൻ്റെ ഉണ്ടെന്ന്. എന്നാൽ ഒരു കാര്യം വളരെ വിനയത്തോടെ പറഞ്ഞോട്ടെ, അഥവാ ഉണ്ടെങ്കിൽ ശ്രീ വി ഡി സതീശൻ ചെയ്യുന്നത് ഒരു വലിയ തെറ്റും കുറ്റവുമാണ്, ഒരു പരാതി മറച്ചു വെക്കലാണ്.
ഉം.
അത് ശ്രീ വി ഡി സതീശൻ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതായത് ഞാൻ എന്നെ വെച്ച് പറയാം, അപ്പൊ ആരെയും മോശമായി പറഞ്ഞു എന്നല്ലോ.
ഉം.
ഞാനൊരു പാർട്ടിയുടെ അധ്യക്ഷനാണ്, പ്രസിഡന്റാണ്. എനിക്ക് ആ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഒരു പെൺകുട്ടി പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന മറ്റ് എ എന്ന് പറയുന്ന ഒരു പയ്യനെ കുറിച്ച് കൊണ്ടുവന്ന് തന്നു, എന്നെ റേപ്പ് ചെയ്തു എന്നാണെന്നിരിക്കട്ടെ. ഞാനത് പോലീസിൽ കൊടുത്തില്ലെങ്കിൽ ഞാൻ കുറ്റക്കാരനാണ്.
തീർച്ചയായിട്ടും.
ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു ഒഫൻസ് മറച്ചു വെക്കുകയാണ്. ഞാൻ എന്ന് അവനെ സെറ്റിൽ ചെയ്യാൻ പോട്ടെ, നീ എന്ന് മാപ്പ് പറഞ്ഞാൽ നീ പറയും, ഒരു മാപ്പി തീരും ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്താ.
ഉം.
അപ്പോ ഇത് യഥാർത്ഥത്തിൽ ഒരു പാർട്ടിയും ഖാപ് പഞ്ചായത്തൊന്നുമല്ല. അതുകൊണ്ട് പാർട്ടി പ്രസിഡന്റ്മാർക്കല്ല പരാതി കൊടുക്കേണ്ടത്. പരാതി കൊടുക്കേണ്ടത് സീരിയസ് ഒഫൻസിന്റെ കാര്യമാണെങ്കിൽ പോലീസാണ്. ചിലപ്പോൾ ഈ രാത്രി മെസ്സേജ് ഒക്കെ അയച്ചു എന്ന് പറഞ്ഞാൽ അത് പോലീസിനെ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. നമുക്ക് കോമൺ സെൻസിന്റെ പുറത്ത് സാറേ അവൻ എന്നെ ശല്യം ചെയ്യുന്നുണ്ട്, he's trying to hit on me, പഞ്ചാര അടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അത് എനിക്കിഷ്ടമല്ല, എനിക്ക് അവനോടൊരു അകലം പാലിക്കണം എന്ന് പറഞ്ഞാൽ അർത്ഥമുണ്ട്. ഇനി സീരിയസ് ഒഫൻസ് ആണോ എന്നല്ല. ഇന്ന് ഒരു ദിവസം കൂടി, ഇന്നത്തെ പ്രത്യേകത ഒരു ദിവസം കൂടെ കേട്ടോ, ഇന്ന് നീലൻ സാറിനെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി വെറുതെ വിട്ട ദിവസം കൂടിയാണ്. ഇരുപത്തിയാറ് വർഷത്തിന് ശേഷം ഇരുപത്തിയാറ് വർഷത്തിന് ശേഷം ഗസ്റ്റ് ഹൗസിൽ വിളിച്ച് അപമര്യാദയെ പെരുമാറി. നമ്മുടെ മനസ്സിൽ എന്തു തോന്നും? പഴയ സിനിമയിലെ ടി ജി രവിയുടെ നായരും ബാലൻ കെ നായരും ആ ഇരുളറിഞ്ഞ ഗസ്റ്റ് ഹൗസിലേക്ക് വിളിക്കുന്നു.
ഉം.
ആ പെൺകുട്ടി അവിടേക്ക് കയറി പോകുമ്പം ലൈറ്റ് അണയുന്നു, പെട്ടെന്ന് രണ്ട് നിലവിളികൾ കേൾക്കുന്നു, പിന്നീട് ആ പെൺകുട്ടി ഇരുന്ന് കരയുന്നു. ഈ ഡ്രാമയ്ക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. ഇന്ന് ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം അദ്ദേഹത്തെ ഹൈക്കോടതി വെറുതെ വിട്ടിരിക്കുകയാണ്. നേരത്തെ ഒരു ആനന്ദ് വിശ്വനാഥൻ സാറിന്റെ കേട്ടു, മൂന്ന് വർഷം ജയിലിൽ കിടന്നു. സി പി എംകാരുടെ പാർട്ടി ഓഫീസിൽ വെച്ചാൽ ചെയ്യുമെന്ന് പറഞ്ഞു. എനിക്കറിയില്ല, ആയിരിക്കാം അല്ലായിരിക്കാം. സി, ഇതിന്റെ പ്രശ്നം ഓരോ ആണും മനസ്സിലാക്കേണ്ടത് നാളെ നമ്മളെ കുടുക്കുമെന്നുള്ളതാണ്. കാര്യം നമ്മൾ ഒരു സോഫ്റ്റ് ടാർഗറ്റായി മാറുകയാണ്. അതിനെതിരെ പുരുഷന്മാർ ഒന്നിക്കണം.
രാഹുൽ ഈശ്വർ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഒരു നിയമ പോരാട്ടത്തിലേക്ക് പോവുകയാണ്. ആ നടിക്കെതിരെ പരാതി കൊടുക്കുന്നത്. എന്താണ് അതിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
Thank you ചോദിച്ചാൽ thank you. നമ്മൾ ഒരു മെൻസ് കമ്മീഷന് വേണ്ടി ഒരു മെൻസ് ഹെൽപ്പ് ലൈനും മറ്റും ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ലോഞ്ച് ചെയ്യുന്നതിന്റെ ഭാഗമായി നമ്മൾ ഓടി നടന്ന് നമ്മൾ ഓടി നടന്ന് ഈ രീതിയിൽ എല്ലാവരുടെയും സപ്പോർട്ട് എടുക്കുകയാണ്. ആർക്ക് വേണമെങ്കിലും ആ മെൻസ് കമ്മീഷന്റെ ഹെൽപ്പ് ലൈൻ മൊബൈൽ നമ്പറിൽ വിളിക്കാം. അവർക്ക് ആ ഒരു എന്താ പറയണേ, അവർക്കൊരു ഓൺ ബോർഡിംഗ് ഫോമും ലിങ്കും മറ്റുമുണ്ട്, അതിനകത്ത് കയറാം. ആ രീതിയിൽ കാര്യം ഇങ്ങനെ പരാതി വന്നാൽ തകർന്നു പോകും. ഏറ്റവും കൂടുതൽ നമ്മളെ ഊറ്റുന്ന ആരാന്നറിയാമോ? നമ്മുടെ അഡ്വ I mean നമ്മുടെ എന്നല്ല, ചില അഡ്വക്കേറ്റ്സ് തന്നെയാണ്.
ഉം ഉം ഉം.
എന്ന് പറഞ്ഞാൽ അവർക്കിത് വലിയൊരു അവസരമാണ്. അവർ നമ്മളോട് എന്ത് പറയുന്നത് അറിയാമോ? സി, പോലീസൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ടേ, ഞാൻ നിങ്ങളെ സഹായിക്കുന്നതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ രക്ഷപ്പെട്ട് നിൽക്കുന്നത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കാര്യമായിട്ട് ഈ കൂടെ നിൽക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ നല്ല അഡ്വക്കേറ്റ് അല്ലെങ്കിൽ നല്ല അഡ്വക്കേറ്റ് അല്ലെങ്കിൽ നമ്മളെ കാര്യമായി ഊറ്റുന്നൊരവസ്ഥയിലേക്ക് എത്തും. ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. എന്നിട്ട് വർഷങ്ങളോളം ഇങ്ങനെ ഊറ്റിക്കൊണ്ടിരിക്കും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇല്ലാതാകും. കേസ് കൊടുത്ത്, പണ്ട് ഭാരതകേസരി മന്നത്ത് പത്മനാഭൻ പറഞ്ഞതുപോലെ ഈ കേസ് കെട്ടിൽ നമ്മളങ്ങ് മുടിയും.
ഈ അവസ്ഥ ഇല്ലാതാകണം, ഈ അവസ്ഥ മാറണം. ആ അവസ്ഥയ്ക്ക് ആ അവസ്ഥ മാറ്റാൻ വേണ്ടിയാണ് മിഷൻ മെൻസ് കമ്മീഷനാണ് ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞാൻ ശ്രീ യദുവിന് അതിന്റെ ഡീറ്റെയിൽസ് ഇടാം. അതിലൊരു ഓൺ ബോർഡിംഗ് ഫോം ഉണ്ട്, ഒരു രൂപ ചെലവില്ല.
ഉം.
നിങ്ങൾക്ക് വ്യത്യസ്ത ജില്ലകളിലെ വാട്സപ്പ് മിഷൻ മെൻസ് കമ്മീഷനിൽ ഭാഗമാകാം, പങ്കാളിയാകാം. ഏതെങ്കിലും രീതിയിൽ നമ്മുടെ ആണുങ്ങളെ സഹായിക്കാൻ. ഇന്നലെ ഇന്നലെയാണ് ആദ്യ വീഡിയോ ഇട്ടത്. ഏകദേശം നൂറ്റി മുപ്പത്തിരണ്ട് ആൾക്കാരാണ് ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് ചേർന്നത്.
ഓ.
അവരുടെ എല്ലാം ലൈഫിൽ എന്തോ പ്രശ്നമോ പ്രതിസന്ധിയോ ഒക്കെ ഉള്ളതുകൊണ്ടായിരിക്കുമല്ലോ അവർ ചേരുന്നത്. അപ്പൊ ഇതുപോലെ ഒരുപാട് പുരുഷന്മാർ വേദനിച്ചാരോടും പറയാതെ ഉരുകി ഉരുകി കഴിയുന്നുണ്ട്.
ഉം, ഉം.
അതിന്റെ ഒരു വലിയ തെളിവും കൂടെ പറയട്ടെ. സാക്ഷാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പോലും അദ്ദേഹത്തിന് നേരിട്ട അദ്ദേഹത്തിന്റെ വിഷമവും വേദനയും ഒക്കെ തുറന്നു പറയാൻ മടി കാണിക്കുകയാണ്. സാക്ഷാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ, മുഖ്യമന്ത്രിയെ മുഖത്തു നോക്കി വെല്ലുവിളിക്കാൻ കഴിയുന്ന സാക്ഷാൽ രാഹുൽ മാങ്കൂട്ടത്തിന് പോലും പലപ്പോഴും ആ ട്രോമ, ആ വേദന അനുഭവിക്കുന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ ആണുങ്ങളുടെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമുണ്ടോ?
അതെ അതെ. ഇപ്പൊ ഇതിനിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി എന്ത് സംഭവിക്കും എന്നാണ് കരുതുന്നത്?
രാഹുൽ മാങ്കൂട്ട ഞാൻ ആദ്യം ഒരു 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 തമാശയായിട്ട് പറയാം, പിന്നെ സീരിയസ് ആയിട്ട് പറയാം. അങ്ങനെ അങ്ങനെ ആ പ്രശ്നം ഉണ്ടാവില്ലല്ലോ.
ഉം.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ ആ ഇമാജിനറി ആയോ അല്ലെങ്കിൽ സത്യത്തിലോ ഉള്ള ഗർഭഛിദ്രം നടത്തിയ സ്ത്രീയെ തേടി പോലീസുകാർ ബാംഗ്ലൂര്, പോലീസുകാർ ഹൈദരാബാദ്, തെലങ്കാന, ഒരു പാൻ സൗത്ത് ഇന്ത്യൻ ടൂർ നടത്തും. അതിനുശേഷം പോൾ ബാർബറെ കണ്ടുപിടിക്കാൻ എന്നതുപോലെ തമാശയ്ക്കാണ് വിദേശത്തൊക്കെ യാത്ര ചെയ്യാം, ഈ ഗർഭിണിയെ അന്വേഷിച്ച് നടത്താം. ഒന്ന് ആലോചിച്ച് നോക്കി എന്തൊക്കെ കള്ളമാണ്. ഇത് സീരിയസ് ആയ പോയിന്റാണ്. ആദ്യം പറഞ്ഞു അശാസ്ത്രീയമായ ഗർഭഛിദ്രം കാരണം കുട്ടിക്ക് അനങ്ങാൻ വയ്യ. രണ്ടാമത് പറഞ്ഞു ആശുപത്രിയിൽ വെച്ചാണ് ഗർഭഛിദ്രം നടത്തിയത്. അപ്പൊ ആശുപത്രിയിൽ വെച്ചാണോ അശാസ്ത്രീയമായ ഗർഭഛിദ്രം നടത്തിയത്? ഒന്ന് ആലോചിച്ച് നോക്കിയ കള്ളങ്ങൾ.
അതെ
അശാസ്ത്രീയമായ ഗർഭഛിദ്രം കാരണം അവളെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ പുൽകാൻ ഞാൻ പോയി എന്നൊരു പ്രമുഖ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു മാധ്യമപ്രവർത്തകയാണ് പറഞ്ഞത്. എനിക്കവരെ വലിയ ഇഷ്ടമാണ്, ഒരുപാട് കാലമായിട്ട് അവരെ ശ്രദ്ധിക്കുന്ന വ്യക്തിയാണ്, ബഹുമാനമാണ്. അതിനുശേഷം പിന്നീട് പല ആൾക്കാരും പറയുന്നു ആശുപത്രിയിൽ വെച്ചാണ് ഗർഭഛിദ്രം. അപ്പൊ ആശുപത്രിയിൽ വെച്ച് അശാസ്ത്രീയമായ ഗർഭഛിദ്രം നടത്തിയോ? തീർന്നില്ല. ആശുപത്രിയിൽ വെച്ചാണ് പറഞ്ഞതിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിലിന് സഹായിയായ യുവ വ്യവസായിയാണ് ഗർഭഛിദ്രത്തിന്റെ മരുന്ന് എത്തിച്ചു കൊടുത്തത്. എന്താ ബാംഗ്ലൂരിലെ ഹോസ്പിറ്റലിലൊന്നും മരുന്നില്ലേ? ബാംഗ്ലൂരിലെ ഹോസ്പിറ്റലിലൊന്നും മരുന്നില്ലേ?
അതെ അതെ.
ഡ്രാമ ഉണ്ടാക്കാൻ നോക്കുകയാണ്, എങ്ങനെങ്കിലും ഡ്രാമ ഉണ്ടാക്കാൻ നോക്കുകയാണ്. ഡ്രാമ ഉണ്ടാക്കി ഒരാളെ കൂടെ അതിൽ പെടുത്താൻ നോക്കുകയാണ്. ഇതിന് പിന്നിൽ ഒരു ഗർഭഛിദ്ര മാഫിയാണ്. സമ്പന്നൻ അപ്പുറത്ത് നിന്ന് കളിക്കുന്നു, സിനിമാക്കഥ എഴുതുകയാണ്. നമ്മൾ സാധാരണ ഒരു മലയാളിക്ക് മനസ്സിലാവുന്നില്ലേ?
ഉം.
പാവപ്പെട്ട അബലയായ ഗർഭിണി, അവളെ വിളിച്ച് കൊല്ലാൻ നോക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ, അവൾക്ക് ഭീഷണിപ്പെടുത്താൻ മറ്റൊരു യുവ വ്യവസായി. മറ്റേ പഴയ സിനിമയിലെ ഉമ്മറും ബാലൻ കെ നായരെയും എല്ലാം കൂടെ വീണ്ടും ജനിപ്പിക്കുകയാണ്. ആരോടാണ് ഈ കള്ളം പറയുന്നത്? ഈ തള്ള ആരോടാണ് ചെയ്യുന്നത്? സി, ഇത് ഇതിന് ഇന്നല്ലെങ്കിൽ നാളെ ഒരു അവസാനം വേണം. അതിനാണ് ഇപ്പൊ റിനി എനിക്കെതിരെ പരാതി കൊടുത്തു.
അതെ അതെ.
അല്ല, ഈ എപ്പോഴെങ്കിലും നിങ്ങൾ തമ്പൊക്കെ ചെയ്യുമ്പോൾ നോക്കണം, എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലും പരാതിയില്ല, പക്ഷെ രാഹുലിനെതിരെ പരാതി ജാമ്യമില്ലാത്ത വകുപ്പിട്ട് എനിക്കെതിരെ കേസെടുക്കുമെന്ന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് വലിയ പോയിന്റാ.
എന്തൊരു റിനി റിനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയില്ല, രാഹുൽ ഈശ്വറിനെതിരെയാണ് പരാതി. സി, ഉറപ്പായിട്ടും കേസെടുക്കും കേട്ടോ, ഇവരെന്തെങ്കിലും കേസ് ഉറപ്പായിട്ടും എടുക്കും. അപ്പൊ എനിക്കറിയില്ല, മാതൃഭൂമിയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ഡി ജി പി മറ്റേ ജാമ്യമില്ലാത്ത വകുപ്പ് വെച്ച് കേസെടുക്കാൻ പറയുന്നു എന്ന് വിട്ടാ.
ഉം, ഉം.
ഈ ഡി ജി പി പോലീസുകാരോട് പറയുന്നത് എന്താ അറിയാവോ?
അതെ അതെ.
സത്യം ഞാൻ ഇൻ എഫക്ട് പറയാ, ഓ വലിയ മെറിറ്റുള്ള കേസൊന്നുമല്ല, അവൻ കോടതി പോയി ജാമ്യം മേടിക്കട്ടെ എന്ന് പറയും. പക്ഷെ പ്രശ്നം എന്താ അറിയാമോ? ഞാനതിന് ഹൈക്കോടതിയൊക്കെ എന്റെ കാശ് കൊടുക്കണം, രണ്ടോ മൂന്നോ പ്രാവശ്യം എറണാകുളത്ത് പോകണം, എനിക്ക് മെനക്കേടുണ്ട്.
ഉം.
അപ്പൊ ഈ മെനക്കേട് വരുമ്പോ എന്റെ ഒരു വരിയും കൂടെ പറയാം, ആ മെനക്കേട് വരുമ്പോ എന്റെ വീട്ടുകാരെന്ത് പറയുന്നറിയാമോ?
ബുദ്ധിമുട്ടില്ല അല്ലെ?
മോനെ നിനക്ക് എന്തിന്റെ കേടാണ്, നീ ഒന്നോ രണ്ടോ ദിവസം ലീവ് എടുത്തിട്ട് എറണാകുളത്ത് പോയാൽ എനിക്ക് ശമ്പളം നഷ്ടം, യാത്രാക്കൂലി നഷ്ടം, അഡ്വക്കേറ്റിന് കൊടുക്കാനുള്ള കാശ് നഷ്ടം, ഇനി അവിടെ ചെല്ലുമ്പോ എന്തെങ്കിലും പ്രശ്നം ആവുമോ എന്നുള്ള പേടി. എന്തിനിതിലൊക്കെ ഇടപെടുന്ന, അവരെന്ത് പറയണമെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ. എക്സാക്ട്ലി ഇതാണ് സംഭവിക്കുന്നത്, എക്സാക്ട്ലി ഇതാണ് സംഭവിക്കുന്നത്. നമ്മുടെ മനസ്സ് മടുപ്പിക്കും, നമ്മളെ വേദനിപ്പിക്കും, നമ്മളെ തളർത്തും.
ഉം, ഉം.
ആ തളർത്തലിൽ നിന്ന് എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് മിണ്ടാതിരിക്കാം എന്ന ധാരണയിലേക്ക് നമ്മുടെ പുരുഷന്മാർ പോകും. അങ്ങനെ പേടിപ്പിക്കാനാണ് റിനി എനിക്കെതിരെ അടക്കം പരാതി കൊടുത്തിരിക്കുന്നത്.
ഉം.
എന്നിട്ട് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുമെന്നും മറ്റും പറയുന്നുണ്ട്. ഞാൻ ആ കേസ് വാദിച്ചോളൂ.
അപ്പൊ ഈ റിനി ഈ റിനിക്കെതിരെ പരാതി കൊടുത്ത് രാഹുൽ രാഹുൽ ഈശ്വർ മുന്നോട്ട് പോയിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങളൊന്ന് പറയാമോ പ്രേക്ഷകർക്കായിട്ട്?
ആ ഇപ്പൊ ഇപ്പൊ ഒരു ഒന്നര മണിക്കൂർ മുമ്പാണ്, ഒന്നര മണിക്കൂർ മുമ്പ് ഞാൻ ശ്രീകാര്യം പോലീസ് സ്റ്റേഷനിൽ പോയി.
ആ. ഉം.
ശ്രീകാര്യം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ആ ഞാൻ റെസീറ്റ് നമ്പറാണ്, റെസീറ്റ് ഓഫ് അക്നോളജ്മെന്റ് കംപ്ലൈന്റ്, ഇത് ഞാൻ പോയി ഞാൻ ദാ പരാതി പല രീതിയിൽ എടുത്തു വെച്ചിട്ടുണ്ട്.
കണ്ടു കണ്ടു.
റിനി റിനി വിചാരിക്കുന്ന അറിയോ, റിനിയോട് ഏതോ മാധ്യമങ്ങളിലെ ഫ്രണ്ട് പറഞ്ഞു കൊടുത്തു, വീട്ടിൽ ഇരുന്ന് ഒരു ഇമെയിൽ അയച്ചാൽ മതി, നഷ്ടമൊന്നുമില്ലല്ലോ. റിനിയുടെ പരാതിയുടെ കോപ്പി കിട്ടിയെന്നറിയാം, ഞാൻ വേണമെങ്കിൽ അയച്ചു തരാം. റിനിയുടെ പരാതി എന്ന് പറഞ്ഞാൽ വീട്ടിൽ ഇരുന്ന് റിനി ടൈപ്പ് ചെയ്ത് എന്നിട്ട് മാധ്യമങ്ങളെ വിളിച്ചു പറയാൻ പരാതി കൊടുത്തു.
ഉം.
മാധ്യമങ്ങൾ വലിയ രീതിയിൽ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും റിനി പരാതി കൊടുത്തു എന്ന് പറഞ്ഞാൽ ഇപ്പൊ കേൾക്കുന്ന സാധാരണക്കാരൻ വിചാരിക്കും പിണറായി വിജയൻ ഇത് കാത്തിരിക്കുകയാണ്, ഡി ജി പിക്ക് വേറെ ജോലിയൊന്നുമില്ല, ഡി ജി പി റിനിയുടെ പരാതി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിന്റെ പ്രശ്നം എന്താ അറിയാമോ? ഇനി ചിലപ്പം പോലീസുകാരും ചെയ്യുന്ന കാര്യം, പെണ്ണല്ലേ വേണമെങ്കിൽ എടുത്തു കൊടുത്തേക്കാം, പിന്നെ ആണ് പോയി ബുദ്ധിമുട്ടട്ടെ എന്ന് പറയും. അപ്പോ നമ്മൾ ഇനി ഇനി ഒരു കാര്യം കൂടി, ഇതും യൂസ്ഫുൾ ആണ്, നമ്മുടെ ഓഡിയൻസിന് യൂസ്ഫുൾ ആയിട്ട് പറയുക. ഈ ഈ സെക്ഷൻസ് ദയവായി നിങ്ങൾ ഓർത്തു വെച്ചേക്കണം.
പറയ്.
നമുക്കെതിരെ വ്യാജ പരാതി ഉന്നയിച്ചു കഴിഞ്ഞാൽ ബി എൻ എസ് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട്, പഴയ I P C ഇരുന്നൂറ്റി പതിനൊന്ന് അല്ലെങ്കിൽ പുതിയ ബി എൻ എസിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് പ്രകാരം തനിക്കെതിരെ വ്യാജ പരാതി കൊടുത്തതാണെന്ന് പറഞ്ഞ് നമുക്ക് ഒരു പരാതി ഫയൽ ചെയ്യാം. ആ B N S two forty eight നമ്മൾ അങ്ങോട്ടും ഫയൽ ചെയ്തിട്ടേക്കണം.
ഉം, ഉം.
ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്.
അത് അത് ജാമ്യം കിട്ടുന്ന വകുപ്പാണ് അത്.
ആ ജാമ്യം കിട്ടുന്ന വകുപ്പാണ്. സി, ഇതിന്റെ പ്രശ്നം അങ്ങനൊന്നുമല്ല, പോലീസുകാർക്ക് വരുമ്പോൾ ഒരു ബാലൻസ് ഉണ്ടാവും. ഇനി റിനി ഞാൻ ചെയ്തു എന്ന് പറഞ്ഞ ഒരു വീഡിയോയെ പോലീസുകാരുടെ കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ളൂ.
ഉം, ഉം.
ഞാൻ റിനിക്കെതിരെ ചെയ്ത രണ്ട് വീഡിയോയുടെ ലിങ്കും കാര്യങ്ങളും ഞാൻ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അതിലൊന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അമ്മയുടെ വേദനയെ കുറിച്ചാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അമ്മയുടെ ഓണം റിനി നശിപ്പിച്ചു എന്ന് പറഞ്ഞതിനെ കുറിച്ചാണ്. പിന്നെ ഒരു കാര്യം കൂടെ ആണുങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നമ്മൾ ആണുങ്ങൾ മസ്റ്റായിട്ട് പഠിക്കണം. നമ്മൾ സ്ത്രീകളെ വിമർശിക്കുമ്പോൾ സ്ലട്ട് ഷെയിം ചെയ്യരുത്.
സ്ത്രീയുടെ ശരീരഭാഗങ്ങൾ എടുത്ത്, ഏതെങ്കിലും ശരീരഭാഗങ്ങൾ എടുത്ത് അതിനെക്കുറിച്ച് മോശം പറയരുത്. അവർ നിങ്ങളുടെ വസ്ത്രധാരണം കുറെ കൂടെ മാന്യമാകാം എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാതെ ശരീരത്തിലെ ഭാഗങ്ങൾ എടുത്തു വെച്ച് അതിന്റെ പേരിൽ എന്തെങ്കിലും ഒരു സാധനം പറയരുത്. അത് നിയമവിരുദ്ധമാണെന്ന് മാത്രമല്ല, അത് തെറ്റാണ്, അത് അധാർമികമാണ്. നമ്മൾ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ പോരാടുമ്പം ഗാന്ധിയൻ രീതിയിൽ പോരാടണം. റിനിയെ ബഹുമാനിച്ചുകൊണ്ട്, റിനി എന്ന വ്യക്തിയുടെ നിലപാടുകളെ എതിർക്കുമ്പോഴും പ്രതിപക്ഷ ബഹുമാനം, എതിർപക്ഷ ബഹുമാനം വെച്ച്, കുമാരി ഹണി റോസിനെ വിമർശിക്കുമ്പോൾ പ്രതിപക്ഷ ബഹുമാനം, എതിർപക്ഷ ബഹുമാനം വെച്ച് പറയണം. ഹണി റോസിന്റെ ശരീരഭാഗങ്ങളെയോ റിനിയുടെ ശരീരഭാഗങ്ങളെയോ റിനി മാംഗോ ഫെസ്റ്റിൽ പോയി റിനി പറഞ്ഞ ഡയലോഗുകളെ കുറിച്ചോ ഒന്നുമല്ല പറയേണ്ടത്. എന്റെയൊക്കെ റിനിയുടെ തംബ്നെയിൽ നോക്കിയാൽ മതി. എന്തൊക്കെ തംബ്നെയിൽ വേണമെങ്കിൽ നമുക്ക് എടുത്തിട്ട് മോശമാക്കാം. പക്ഷെ നമ്മളത് ചെയ്യില്ല. ഏറ്റവും നല്ല ഡീസൻ്റായ തംബ്നെയിലേ നമ്മൾ വെക്കാവൂ. നമ്മൾ പുരുഷന്മാർക്ക് വേണ്ടി പോരാടുമ്പോൾ മാന്യമായി പോരാടണം. കാര്യം നമ്മുടെ ഭാഗത്തു നിന്ന് പറഞ്ഞ ചെറിയൊരു വീഴ്ച പോലും പർവ്വതീകരിക്കാൻ ഒരുപാട് പേരിരിപ്പുണ്ട്. അതാണ് ഒരു റീസൺ. രണ്ടാമത്തെ റീസൺ, നമ്മൾ പോരാടുമ്പം സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും നീതിയുടെയും മാന്യതയുടെയും പാതയിൽ പോരാടണം.
ഉം.
റിനിയുടെ അമാന്യത നമ്മൾ വിമർശിക്കുമ്പോൾ നമ്മൾ മാന്യമാകണം. റിനിക്ക് ആരോടെങ്കിലും രഹസ്യ ബന്ധമുണ്ടെന്ന് പറയരുത്, നമുക്കറിയില്ല. റിനിക്ക് ആരോടെങ്കിലും രഹസ്യ ബന്ധമുണ്ട്, ചില വാക്കുകൾ വെച്ച് റിനിയെ അശ്ലീലം പറയുക, ആഭാസം പറയുക, ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യരുത്. പകരം റിനി നിങ്ങളുടെ നിലപാട് തെറ്റാണ്, ഹണി റോസ് നിങ്ങളുടെ ഈ നിലപാട് ശുദ്ധ തെറ്റാണ്, അമല പോൾ താങ്കൾ കുറെ കൂടെ മാന്യമായി വസ്ത്രം ധരിക്കണം, നിങ്ങളൊരു കോളേജിലേക്ക് പോവാണ്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പെട്ടെന്ന് ഓർമ്മ വന്ന മൂന്നുപേരെ പറഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് നമ്മുടെ മാന്യതയും മര്യാദയും നമ്മുടെ ധാർമ്മികതയാണ്, നമ്മുടെ നിയമത്തോടും ഭരണഘടനയോടുമുള്ള പ്രതിബദ്ധതയാണ്, നമ്മളുടെ സുരക്ഷാ കവചമാണ് നമ്മുടെ മാന്യത. ആ മാന്യത ഒരു കാരണവശാലും വിടരുത്. അതുകൊണ്ടാണ് എനിക്ക് ഇക്കാര്യത്തിൽ ആദരവുള്ളത്. സാക്ഷാൽ റിപ്പോർട്ടറിന്റെ ഡോക്ടർ അരുൺകുമാർ വരെ ഹണി റോസ് എനിക്കെതിരെ പരാതി കൊടുത്തപ്പോൾ അരുണിനെ പോലെ കടുത്തൊരു സ്ത്രീപക്ഷ പുരോഗമനവാദി പോലും പറഞ്ഞു, രാഹുൽ ഈശ്വർ പറഞ്ഞതിനോടൊക്കെ എനിക്ക് വിയോജിപ്പാണ്, പക്ഷേ പുള്ളി മാന്യമായിട്ടാണ് വിമർശിച്ചത്. വിമർശിക്കാതിരിക്കാൻ റിനിയും ഹണി റോസും ഒന്നും മദർ തെരേസ ഒന്നും അല്ലല്ലോ.
ഉം, ഉം, ഉം.
റിനിയോ ഹണി റോസോ ഒന്നും മദർ തെരേസയോ ഒന്നും അല്ലല്ലോ വിമർശിക്കാതിരിക്കാൻ. അപ്പോൾ നമ്മൾ മാന്യതയുടെ ഭാഷയെ വിമർശിക്കണം. ഇതെല്ലാ ആണുങ്ങളും ഓർത്തിരിക്കണം.
ശരിക്കും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിലൂടെ ഇത്തരമൊരു ഒരു നിയമ വഴികൾ കൂടി തുറക്കുകയാണ് അല്ലെ?
നമ്മൾ ആ മെൻസ് കമ്മീഷന് വേണ്ടിയുള്ള പോരാട്ടം കണ്ടിന്യൂ ചെയ്യുകയാണ്. അതായത് ഞാൻ
അത് എങ്ങനെയാണ് അതിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ്, എന്താണ് ഇപ്പം അതിന് വരുന്ന കാര്യങ്ങൾ?
ഇത് ഇത് രാഹുൽ ഈശ്വർ അല്ല, ഇത് കേരള നിയമസഭാ സെക്രട്ടേറിയറ്റ് നൂറ്റി നാൽപ്പത് എം എൽ എമാർക്കും പ്രിന്റ് ചെയ്ത് കൊടുത്ത സാധനമാണ്. ഇത് ശ്രീ എൽദോസ് കുന്നപ്പള്ളിയുടെ പ്രൈവറ്റ് ബില്ലായിട്ട് വന്ന് നിങ്ങൾക്കിത് കാണാൻ പറ്റുമായിരിക്കും, പ്രേക്ഷകർ.
ഉം, ഉം. തീർച്ചയായിട്ടും.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കേരള സംസ്ഥാന പുരുഷ കമ്മീഷൻ ബില്ല് ബില്ല് വരെയായി, ഡേറ്റ് കിട്ടി. ഷംസീർ സാറ്, നമ്മുടെ സഖാവ് ഷംസീർ എൽദോസ് കുന്നപ്പള്ളിക്ക് ഡേറ്റ് കൊടുത്തു. ശ്രീ vd satheesan, ആ vd satheesan ജി അദ്ദേഹം അവസാന നിമിഷം അതൊന്ന് പിന്നെ അവതരിപ്പിക്കാന്ന് പറഞ്ഞ് മാറ്റി വെച്ചതാണ്.
എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോയി? വി ഡി സതീശൻ എല്ലായിടത്തും പ്രശ്നമാണല്ലോ.
പ്രശ്നമേ അതിൽ അതിലെ പ്രശ്നം എന്താ അറിയാമോ? അത് ഈ നെഹ്റു നെഹ്റുവിയെന്നും പറഞ്ഞു പോട്ടെ, അതൊരു ഈ so called so called left liberal അങ്ങനെയുണ്ട്, plus so called left liberal progressive തോട്ടാണ്.
പ്രതിച്ഛായ.
അതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാല് സി ആ ഇതിലെ ഫസ്റ്റ് ലൈനും കൂടെ ഒന്ന് വായിക്കാം.
ഉം, ഉം.
അങ്ങേക്കൊരു അതിന്റെ കോൺസെപ്റ്റ് ഫസ്റ്റ് ലൈൻ എന്ന് പറഞ്ഞാൽ, സ്ത്രീകളാണോ പുരുഷന്മാരാണോ ഈ നാട്ടിൽ കൂടുതൽ പ്രശ്നങ്ങൾ നേരിടുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട, അത് സ്ത്രീകളാണ്.
ഓ.
നമ്മൾ പുരുഷന്മാർ അനുഭവിക്കുന്നതിന്റെ പതിന്മടങ്ങ് പ്രശ്നങ്ങൾ സ്ത്രീകൾ, നമ്മുടെ സഹോദരിമാർ, അമ്മമാർ അനുഭവിക്കുന്നുണ്ട്.
ഉം.
അതോടൊപ്പം പുരുഷന്മാരും ചില പ്രശ്നങ്ങൾ മാറിയ കാലത്ത് അനുഭവിക്കുന്നുണ്ട്, വ്യാജ പരാതികളടക്കം. അതിനുവേണ്ടി ഒരു കാര്യമാണ്, സ്ത്രീകൾക്ക് നിയമപരമായി കിട്ടുന്ന ഒരു പരിരക്ഷയും നമ്മൾ എതിർക്കുന്നില്ലെന്ന് മാത്രമല്ല, നമ്മൾ എൻഡോസ് ചെയ്യുന്നുണ്ട്. സ്ത്രീകൾക്ക് മുൻഗണന കൊടുക്കണം, പക്ഷേ പുരുഷന് അവഗണന കൊടുക്കരുത്, ഇത്രേ പറയുന്നുള്ളൂ.
ഉം, ഉം.
സ്ത്രീകൾക്ക് മുൻഗണന കൊടുക്കണം, സമത്വമല്ല നമ്മൾ വാദിക്കുന്നത്, സ്ത്രീകൾക്ക് മുൻഗണന കൊടുക്കണം, പക്ഷെ പുരുഷന് അവഗണന കൊടുക്കരുത്, ഇത്ര മാത്രമേ പറയുന്നുള്ളൂ.